Brazilian സാഹിത്യകാരനായ പൗലോ കൊയ്ലോ എഴുതിയ അതിപ്രശസ്തമായ നോവൽ the alchemist. 67 ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഈ നോവൽ ഓരോ വ്യക്തിയും വായിച്ചിരിക്കേണ്ട ഒന്നു തന്നെയാണ്. ഒരു സ്വപ്ന ദർശനവും അതിൻ്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി ഒരു ഇടയബാലൻ നടത്തുന്ന യാത്രാവിശേഷങ്ങളുമാണ് ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും തൊട്ടുരുമ്മിയുള്ള ഈ നോവലിലേക്ക് ഒരിക്കൽ കൂടി ഒന്ന് തിരിഞ്ഞു നോക്കാം. സാന്റിയാഗോ അവൻ്റെ അച്ഛനമ്മമാർക്ക് അവനെ പുരോഹിതനാക്കണമെന്നായിരുന്നു ആഗ്രഹം. 16 വയസ്സുവരെ അതിനുവേണ്ടി പഠിച്ചെങ്കിലും കുട്ടിക്കാലം തൊട്ടേ അവൻ ആഗ്രഹിച്ചത് ലോകത്തെക്കുറിച്ചറിയാനാണ്. പിതാവിൻ്റെ ഉപദേശങ്ങൾക്ക് ഫലമില്ലാതെ വന്നപ്പോൾ കയ്യിലുള്ള സ്വർണ്ണ നാണ്യങ്ങൾ കൊടുത്ത് അവനെ യാത്രയാക്കുന്നു. സ്വർണ്ണ നാണ്യങ്ങൾ കൊണ്ട് ആട്ടിൻകൂട്ടത്തെ വാങ്ങി ആട്ടിടയനായി അവൻ അവൻ്റെ യാത്രയ്ക്ക് തുടക്കമിട്ടു. യാത്രയുടെ ഏകാന്തതയിൽ അവന് കൂട്ടായിരുന്നത് കുറച്ച് പുസ്തകങ്ങളും അവൻ്റെ ആട്ടിൻകൂട്ടങ്ങളും മാത്രമായിരുന്നു. ഒരിക്കൽ ഒരു സന്ധ്യ മയങ്ങാൻ നേരത്ത് തൻ്റെ ആട്ടിൻകൂട്ടവുമായി അവൻ ഉപേക്ഷിക്കപ്പെട്ട ഒരു പള്ളിക്കരികിൽ ചെന്നെത്തുകയും ആ രാത്രി അവിടെ കഴിച്ചുകൂട്ടുകയും ചെയ്യുന്നു. ആ രാത്രി ഉറക്കത്തിൽ അവനൊരു സ്വപ്നം കാണുന്നു. ഈജിപ്തിലെ പിരമിഡുകൾക്ക് സമീപത്ത് ഒരു പെൺകുട്ടി അവനെ കൊണ്ടു നിർത്തുന്നു. അവിടെ തിരഞ്ഞാൽ ഒരു നിധി കിട്ടുമെന്നും ആ സ്ഥലം കൃത്യമായി ആ പെൺകുട്ടി കാണിച്ചു തരാം എന്ന് പറയുമ്പോഴേക്കും അവൻ ഞെട്ടിയുണരുന്നു. പൂർത്തിയാകാത്ത ഇതേ സ്വപ്നം അവൻ മുൻപും കണ്ടിരുന്നു. പിന്നീടങ്ങോട്ട് ആ നിധി തേടിയുള്ള യാത്രയിലായി അവൻ. സഫലമാക്കാൻ തക്കവണ്ണമുള്ളൊരു സ്വപ്നം മനസ്സിലുണ്ടാകുമ്പോഴേ ജീവിതം അർത്ഥപൂർണമാകൂ എന്ന വിശ്വാസത്തിൽ അവൻ സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ അവൻ സ്വപ്നങ്ങൾ വിശകലനം ചെയ്ത് അർത്ഥം പറയുന്ന ഒരു വൃദ്ധയെ കാണാൻ ടെരീഫയിലെത്തുന്നു. നിധിയുടെ 10-ൽ 1 വൃദ്ധയ്ക്ക് കൊടുക്കാമെന്ന വാഗ്ദാനത്തിൽ വൃദ്ധ പറഞ്ഞു തുടങ്ങി. പക്ഷേ വൃദ്ധയ്ക്കും കൂടുതലൊന്നും അറിയില്ലായിരുന്നു. ഈജിപ്തിൽ ആ നിധി ഉണ്ടെന്നും അതവൻ കണ്ടെത്തുമെന്നും അങ്ങനെ അവൻ ധനവാനാകുമെന്നല്ലാതെ വേറൊന്നും അവർ പറഞ്ഞില്ല. നിധി അന്വേഷിച്ചുള്ള യാത്ര ഒരു വിഡ്ഢിത്തരമാണോ എന്നുള്ള ചിന്തയിലിരിക്കുമ്പോഴാണ് ഒരു വൃദ്ധൻ അവിടെ എത്തി അവൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ മുഴുവൻ അവതരിപ്പിക്കുന്നത്. അസാമാന്യ കഴിവുള്ള വൃദ്ധൻ ആരാണെന്നറിയില്ലെങ്കിലും 10-ലൊരു ഭാഗം ആട്ടിൻകൂട്ടത്തെ അയാൾക്ക് കൊടുത്താൽ അയാൾ അവൻ്റെ നിധി രഹസ്യം വെളിപ്പെടുത്താമെന്ന് പറയുന്നു. ലക്ഷ്യസാക്ഷാത്കാരത്തിനു വേണ്ടി 6 ആടുകളെ അവൻ കൊടുക്കുന്നു. ബാക്കിയുള്ളത് കൂട്ടുകാരന് വിറ്റതാണെന്നും പറഞ്ഞു. എന്നിട്ടും നിധി കണ്ടെത്തുമെന്നുള്ള ഒരു ആത്മവിശ്വാസമല്ലാതെ അയാളിൽ നിന്നും വേറൊന്നും കിട്ടിയില്ല. ലക്ഷ്യം നേടാനുള്ള അവൻ്റെ ആഗ്രഹം ആടുകൾ കൂടെയില്ല എന്ന ദുഃഖത്തെ മറക്കാൻ സഹായിച്ചു. ആഫ്രിക്കയിലേക്ക് യാത്ര തിരിച്ച സാന്റിയാഗോ മൊറോക്കോയിൽ വെച്ച് ഒരാളെ പരിചയപ്പെടുകയും അയാളെ വിശ്വസിച്ച് തൻ്റെ കയ്യിലുള്ള പണം അയാളെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ആ പണവുമായി അയാൾ കടന്നു കളഞ്ഞു. കയ്യിലൊന്നുമില്ലാത്ത അവസ്ഥ വന്നെങ്കിലും അയാളുടെ ലക്ഷ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അയാൾ ഒരു ചില്ലുപാത്രക്കാരൻ്റെ കടയിൽ പണിയെടുക്കാൻ തുടങ്ങി. സാന്റിയാഗോയുടെ പുതിയ പുതിയ പദ്ധതികൾ ആ കടയെ ഒരുപാട് മെച്ചപ്പെടുത്തി.
അങ്ങനെ കുറേ കാലം അവിടെ ജോലിയെടുത്ത് അത്യാവശ്യം പണമൊക്കെ ആയപ്പോൾ ആ കടയുടമയോട് യാത്ര പറഞ്ഞ് അയാൾ വീണ്ടും ഈജിപ്തിലേക്ക് യാത്ര തിരിച്ചു. യാത്രക്കിടയിൽ സാന്റിയാഗോ ഒരു ഇംഗ്ലീഷുകാരനെ പരിചയപ്പെടുന്നു. അയാളും സാന്റിയാഗോയെ പോലെ തന്നെ ഒരു ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്രയിലായിരുന്നു. അയാളൊരു ആൽക്കമിസ്റ്റിനെ അന്വേഷിച്ചുള്ള യാത്രയായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും നല്ല കൂട്ടാവുന്നു. യാത്രാമധ്യേ ഒരു രാത്രിയിലുള്ള വിശ്രമവേളയിൽ മരുഭൂമിയിൽ രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുന്നു എന്നുള്ള വാർത്ത അല്പം പരിഭ്രമം ഉളവാക്കിയെങ്കിലും ലക്ഷ്യം നേടാനുള്ള യാത്രയിൽ നിന്ന് അവർ രണ്ടുപേരും പിന്മാറിയില്ല. വേഗമേറിയ യാത്രയ്ക്കൊടുവിൽ ഒരു സുപ്രഭാതത്തിൽ അവരുണരുന്നത് ഈന്തപ്പനകളെ കണികണ്ടിട്ടായിരുന്നു. മരുഭൂമിയിലെ യുദ്ധം അവസാനിക്കുന്നതുവരെ അവിടെ താമസിക്കാൻ യാത്രാത്തലവൻ ഉത്തരവിടുന്നു. അങ്ങനെ ഇംഗ്ലീഷുകാരൻ ആൽക്കമിസ്റ്റിനെ അന്വേഷിക്കാൻ ഇറങ്ങി, കൂടെ സാന്റിയാഗോയും. ആൽക്കെമിസ്റ്റ് ഒരു സാധാരണ അറബിയെപ്പോലെയല്ല, തിരക്കിൽ നിന്ന് തനിച്ചായിരിക്കും താമസം എന്നവർ മനസ്സിലാക്കുന്നു. ഒരുപാട് പേരോട് അന്വേഷിച്ചിട്ടും അവർക്കാർക്കും ആൽക്കമിസ്റ്റിനെ അറിയില്ലായിരുന്നു. ഒടുവിൽ ഫാത്തിമ എന്ന ഒരു പെൺകുട്ടിയെ അവർ കണ്ടുമുട്ടുന്നു. ആൽക്കമിസ്റ്റിനെ പറ്റിയുള്ള സൂചന അവൾ അവർക്ക് നൽകുന്നു. ഫാത്തിമയെ കണ്ടത് തൊട്ട് സാന്റിയാഗോയുടെ ഉറങ്ങിക്കിടന്ന മോഹങ്ങൾ ഉണർന്നു. ആ മോഹം പ്രേമമായി വളർന്നു. അവളെ കാണാനായി സ്ഥിരമായി അവൾ വെള്ളം എടുത്തുകൊണ്ടുപോകുന്ന കിണറ്റിൻകരയിൽ അവൻ നിലയുറപ്പിക്കും. അങ്ങനെ സൗഹൃദ സംഭാഷണങ്ങൾ അവരെ കൂടുതൽ അടുപ്പിച്ചു. ഇംഗ്ലീഷുകാരൻ ആൽക്കെമിസ്റ്റിനെ കണ്ടെത്തുന്നു. അയാളുടെ ഒരു ചോദ്യം ഇംഗ്ലീഷുകാരന് ചിന്തിക്കാനുള്ളതായിരുന്നു. നീ 10 വർഷമായി ആൽക്കമിസ്റ്റിനെ അന്വേഷിച്ച് നടക്കുന്നു. ഇതിനിടയിൽ ഈയമുരുക്കി പൊന്നാക്കി മാറ്റുന്ന വിദ്യ എന്തുകൊണ്ട് നിനക്ക് പഠിച്ചുകൂടായിരുന്നു? ആ ചോദ്യം ഇംഗ്ലീഷുകാരനെ പിന്നീടങ്ങോട്ട് പരീക്ഷണങ്ങളിലേക്ക് നയിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം സാന്റിയാഗോയ്ക്ക് ഒരു വെളിപാടുണ്ടാകുന്നു. മരുപ്പച്ച ആരോ ആക്രമിക്കാൻ വരുന്നു എന്നുള്ളത്. അവിടുത്തെ പ്രധാനിയെ ഈ വിവരം അവൻ അറിയിക്കുന്നു. ഒട്ടും വിശ്വസിച്ചില്ലെങ്കിലും അവർ ആയുധങ്ങളുമായി അണിനിരന്നു. എന്നാൽ അവിടുത്തെ പ്രധാനി സാന്റിയാഗോയ്ക്ക് നേരെ ശബ്ദമുയർത്തി പറഞ്ഞു, യുദ്ധമുണ്ടായി ശത്രുപക്ഷത്ത് 10 പേരെങ്കിലും കൊല്ലപ്പെട്ടാൽ നിനക്ക് സമ്മാനങ്ങൾ കിട്ടും. അതല്ല, യുദ്ധമുണ്ടായില്ലെങ്കിൽ ഈ ആയുധങ്ങളിലൊന്ന് നിന്റെ നേരെ തിരിയും. പക്ഷേ സാന്റിയാഗോയ്ക്ക് തെറ്റിയില്ല. പിറ്റേ ദിവസം മരുപ്പച്ച കൊള്ളയടിക്കാൻ ആരൊക്കെയോ എത്തുന്നു. സാന്റിയാഗോയുടെ പ്രവചനത്തിൽ കരുതിയിരുന്ന തലവൻ അങ്ങനെ സാന്റിയാഗോയ്ക്ക് ധാരാളം സമ്മാനങ്ങൾ നൽകുന്നു. കൂടാതെ സാന്റിയാഗോയോട് അവിടെ തന്നെ സ്ഥിരമാക്കാനും പറഞ്ഞ് അവിടുത്തെ കൗൺസിലറായി നിയമിക്കുന്നു. പദവിയും സമ്മാനങ്ങളും കിട്ടിയതോടെ സാന്റിയാഗോയ്ക്ക് ഫാത്തിമയാണ് താൻ അന്വേഷിക്കുന്ന നിധിയെന്ന് കരുതി അവളെയും കല്യാണം കഴിച്ച് അവിടെ അങ്ങ് കൂടാമെന്ന് കരുതുന്നു. പക്ഷേ ഫാത്തിമ അതിനനുവദിച്ചില്ല. ലക്ഷ്യസ്ഥാനം നേടി തിരിച്ചു വരുന്നതുവരെ അവൾ അവനു വേണ്ടി കാത്തിരിക്കാം എന്ന് പറയുന്നു. ആൽക്കെമിസ്റ്റും സാന്റിയാഗോയുടെ ലക്ഷ്യം നിറവേറ്റാൻ തന്നെയാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ സാന്റിയാഗോയും ആൽക്കെമിസ്റ്റും പിരമിഡുകളിലേക്ക് യാത്ര തുടർന്നു. യാത്രക്കിടയിൽ അവർ കൊള്ളക്കാരാൽ ആക്രമിക്കപ്പെടുന്നു. അവരുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണമെല്ലാം അവർ കവർന്നെടുക്കുകയും ചെയ്തു. ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആൽക്കെമിസ്റ്റ് പറഞ്ഞു, ഇയാളൊരു മാന്ത്രികനാണ്, കൊടുങ്കാറ്റ് വരുത്താനുള്ള ശക്തി ഇവനുണ്ടെന്ന്. ഇത് കേട്ട് അവർ പരിഹസിച്ച് ചിരിച്ചു.
എങ്കിലും 3 ദിവസത്തെ സമയം അവർ സാന്റിയാഗോയ്ക്ക് കൊടുക്കുന്നു. 3 ദിവസത്തിനുള്ളിൽ കൊടുങ്കാറ്റ് വരുത്തിയാൽ അവനെ വെറുതെ വിടാമെന്നും കൊടുങ്കാറ്റ് വരുത്തിയില്ലെങ്കിൽ അവനെ കൊല്ലുമെന്നും അവർ പറയുന്നു. തനിക്ക് കൊടുങ്കാറ്റ് വരുത്താനൊന്നും ആവില്ലെന്നും ആൽക്കെമിസ്റ്റ് എന്തിനാണ് ഇങ്ങനെയൊരു കാര്യം പറഞ്ഞതെന്ന് ചോദിച്ച് സാന്റിയാഗോ ആൽക്കെമിസ്റ്റിനോട് ദേഷ്യപ്പെടുന്നു. ശാന്തമായി നീ പരീക്ഷിച്ചാൽ നിനക്ക് സാധ്യമാകുമെന്ന് തന്നെയാണ് ആൽക്കെമിസ്റ്റ് പറഞ്ഞത്. 2 ദിവസം പരിശ്രമിച്ചിട്ടും ഒന്നും നടന്നില്ല. മൂന്നാം ദിവസം അവൻ മരുഭൂമിയെ ആവാഹിച്ച് കൊടുങ്കാറ്റ് വരുത്തുന്നു. മരുഭൂമിയിൽ ചുഴലിക്കാറ്റ് ആഞ്ഞുവീശി. അവൻ്റെ മന്ത്രശക്തിയിൽ കണ്ടുനിന്നവരെല്ലാം അത്ഭുതപ്പെട്ടു. അങ്ങനെ അവരെ അവർ സ്വതന്ത്രരായി യാത്രയാക്കുന്നു. വീണ്ടും ആൽക്കെമിസ്റ്റും സാന്റിയാഗോയും യാത്ര തുടർന്നു. അങ്ങനെ അവർ ഒരു സന്യാസി മഠത്തിൻ്റെ പരിസരത്തെത്തുന്നു. അവിടെ നിന്നും 3 മണിക്കൂർ യാത്രയുടെ ആവശ്യമേയുള്ളൂ പിരമിഡുകളുടെ അടുത്തെത്താൻ. അതുകൊണ്ട് ഇനി സാന്റിയാഗോ തനിച്ച് യാത്ര ചെയ്യണമെന്ന് ആൽക്കെമിസ്റ്റ് ആവശ്യപ്പെടുന്നു. ഇതിനിടയിൽ മഠത്തിൽ വെച്ച് ഈയം ഉരുക്കി സ്വർണമാക്കി മാറ്റി അതിൽ നിന്ന് കുറച്ച് സാന്റിയാഗോയ്ക്ക് ആൽക്കെമിസ്റ്റ് കൊടുക്കുന്നു. അങ്ങനെ സാന്റിയാഗോ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് പിരമിഡുകൾക്ക് സമീപമെത്തുന്നു. അവിടെ കുഴി കുഴിക്കാൻ തുടങ്ങിയ അവനെ തേടി വീണ്ടും ആക്രമികളെത്തുന്നു. അവൻ്റെ കയ്യിലുള്ള സ്വർണമെല്ലാം അവർ പിടിച്ചു വാങ്ങുന്നു. അവൻ അവൻ്റെ സ്വപ്നത്തിലെ നിധി നേടാനാണ് വന്നതെന്ന് അവരോട് പറയുന്നു. അവന് ഭ്രാന്താണോ എന്ന് പോലും അവർ സംശയിച്ചു. കൂട്ടത്തിലൊരാൾ പറഞ്ഞു, ആരും ഇത്രത്തോളം ബുദ്ധിമോശം കാട്ടരുത്. ഞാനും ഇതുപോലെ 2 തവണ ഒരേ സ്വപ്നം കണ്ടിരുന്നു. കടൽ കടന്ന് സ്പെയിനിൽ എത്തിയാൽ ധാരാളം മേച്ചിൽപ്പുറങ്ങളുള്ള ഒരിടത്ത് ഇടിഞ്ഞു വീഴാറായ ഒരു പഴയ പള്ളിയുണ്ട്. ആ പഴയ പള്ളിയുടെ അടുത്ത് വലിയൊരു സൈക്കമോർ മരം. അതിൻ്റെ അടിയിൽ കുഴിച്ചാൽ എനിക്ക് നിധി കിട്ടുമെന്ന്. ഈ മരുഭൂമി എത്രയും താണ്ടി കടൽ കടന്ന് അക്കരെ ചെന്ന് ആ നിധി തേടി കണ്ടുപിടിക്കാൻ ഞാൻ നിന്നെ പോലൊരു വിഡ്ഢിയല്ല. അപ്പോൾ സാന്റിയാഗോയ്ക്ക് മനസ്സിലാവുന്നു താൻ എവിടെ നിന്നാണോ യാത്ര തുടങ്ങിയത് അവിടെ തന്നെയാണ് താൻ അന്വേഷിക്കുന്ന നിധിയുള്ളതെന്ന്. അങ്ങനെ സാന്റിയാഗോ സ്പെയിനിലേക്ക് യാത്ര തിരിക്കുകയും നിധി കണ്ടെത്തുകയും ചെയ്യുന്നു. അവൻ വൃദ്ധയ്ക്ക് വാക്കുകൊടുത്തിരുന്നതുപോലെ നിധിയുടെ 10-1 അവർക്ക് കൊടുക്കുന്നു. വീണ്ടും അവൻ ഫാത്തിമയുടെ അടുത്തേക്ക് തിരിച്ചു പോവുകയും അവിടെ സുഖമായി താമസിക്കുകയും ചെയ്യുന്നു. The alchemist എന്ന നോവലിൻ്റെ വളരെ ചുരുക്കിയുള്ള ഒരു വിവരണം മാത്രമാണിത്. മനുഷ്യൻ്റെ ജീവിതയാത്രയിലെ എല്ലാ തലങ്ങളിലും സ്പർശിക്കുന്ന ഒരുപാട് നിമിഷങ്ങൾ ഈ കഥയിലുടനീളമുണ്ട്. തീർച്ചയായും എല്ലാവരും ഈ നോവൽ ഒരിക്കലെങ്കിലും വായിച്ചിരിക്കണം. Thank you.